ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുടുംബശ്രീ മിഷനുമായി ബന്ധപ്പെട്ട ഒരു പുതിയ ജോബ് നോട്ടിഫിക്കേഷനെ പറ്റിയാണ് പറയുന്നത്. കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സെപ്റ്റംബർ 27-ാം തീയതിയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റേറ്റ് മിഷന്റെ ഹരിതകർമ്മ സേന കോർഡിനേറ്റർ പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇത് കരാർ നിയമനമാണ്, അതായത് ടെമ്പററി ജോബാണ്. നിലവിൽ രണ്ട് ഒഴിവുകളാണുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. Then computer knowledge ഉണ്ടായിരിക്കണം. കമ്മ്യൂണിറ്റി തലത്തിൽ 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. കൂടാതെ കുടുംബശ്രീയിൽ നിലവിൽ ജോലി ചെയ്യുന്നവർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. മറ്റൊരു പ്രത്യേകത, ഇതിന് അപ്ലൈ ചെയ്യുന്നവർക്ക് നന്നായി എഴുതുവാനും അവതരണം നടത്തുവാനുമുള്ള കഴിവുണ്ടായിരിക്കണം. ഈ ഒരു പോസ്റ്റിന് ലഭിക്കുന്ന ഓണറേറിയം അഥവാ സാലറി എന്നത് 30,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. ജോലിയുടെ സ്വഭാവം നോക്കുകയാണെങ്കിൽ സംസ്ഥാന മിഷനിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. ആവശ്യമെങ്കിൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജില്ലാ മിഷനുകളിലും സന്ദർശനം നടത്തേണ്ടതായി വരും. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: അപേക്ഷ നിശ്ചിത ഫോർമാറ്റിൽ സമർപ്പിക്കേണ്ടതാണ്. നിയമനം സംബന്ധിച്ച നടപടികൾ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖാന്തരമാണ് നടപ്പിലാക്കുന്നത്, അതായത് സിഎംഡി. അപേക്ഷാർത്ഥികൾ 300 രൂപ പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടതാണ്. ഈ ഒരു പോസ്റ്റിലേക്കുള്ള നിയമന പ്രക്രിയ നടത്തുന്നത് സിഎംഡി ആണ്. സമർപ്പിക്കപ്പെട്ട ബയോഡേറ്റകളും പ്രവൃത്തി പരിചയവും വിശദമായി പരിശോധിച്ച് സ്ക്രീനിംഗ് നടത്തി യോഗ്യമായ അപേക്ഷകൾ മാത്രം തിരഞ്ഞെടുക്കുന്നതിനുള്ള പൂർണ്ണ അധികാരം സിഎംഡിക്ക് ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികളുടെ ബയോഡേറ്റ സ്ക്രീനിംഗ് നടത്തി യോഗ്യതയും പ്രവൃത്തി പരിചയവും പരിഗണിച്ച് യോഗ്യരായവരെ അഭിമുഖത്തിന് വിളിച്ച് അവരിൽ നിന്നും അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണെങ്കിൽ എഴുത്തു പരീക്ഷയും ഇൻ്റർവ്യൂ, അതല്ല എങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഇൻ്റർവ്യൂ, ഏതാണോ അനുയോജ്യമായത് ആ രീതിയിൽ നിയമന പ്രക്രിയ നടത്തുന്നതിന് സിഎംഡിക്ക് അധികാരമുണ്ടായിരിക്കുന്നതാണ്. അപേക്ഷകർ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. അപേക്ഷകൾ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 14/10/2024 വൈകുന്നേരം 5 മണിയാണ്. മറ്റ് നിബന്ധനകൾ നോക്കുകയാണെങ്കിൽ അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷനുകളിലോ സംസ്ഥാന മിഷനിലോ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല.
കൂടാതെ ഓൺലൈൻ അല്ലാതെ ലഭിക്കുന്ന അപേക്ഷകളും യഥാസമയം ലഭിക്കാത്ത അപേക്ഷകളും അംഗീകരിച്ച യോഗ്യതകൾ ഇല്ലാത്തതുമായ അപേക്ഷകളും പരിഗണിക്കുന്നതല്ല. പരീക്ഷാ ഫീസ് അപേക്ഷയോടൊപ്പം ഓൺലൈനായി തന്നെ അടയ്ക്കാവുന്നതാണ്. റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമന ശുപാർശ ലഭിക്കുന്ന ഉദ്യോഗാർത്ഥി യഥാസമയം ജോലിയിൽ പ്രവേശിക്കാത്ത പക്ഷം ടി നിയമനം റദ്ദാക്കുന്നതും ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതുമാണ്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പ്രസിദ്ധീകരിച്ച തീയതി മുതൽ ഒരു വർഷമായിരിക്കും. പ്രസ്തുത തസ്തികയിലേക്ക് ആവശ്യപ്പെട്ട പ്രവൃത്തി പരിചയം നിയമനം ലഭിക്കുന്നതിനുള്ള നിബന്ധന മാത്രമാണ്. പുതിയ തസ്തികയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രസ്തുത പ്രവൃത്തി പരിചയം ടി തസ്തികയുടെ വേതന വർധനവിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ പരിഗണിക്കുന്നതല്ല. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.